നമസ്കാരം, Malayalivartha Inside സ്വാഗതം. താണ കിടന്ന് വീണ് കൂപ്പുകുത്താൻ തയ്യാറായി നിൽക്കുന്ന സി പി എമ്മിന് ഒരു കൈ കിട്ടിയിരിക്കുകയാണ്. ആ കൈ മറ്റാരുടേതുമല്ല, റിനിയുടെ കൈയാണ്. സി പി എമ്മിന്റെ പുതിയ സ്ഥാനാർത്ഥി ഉടനെ റിനി ആൻ ജോർജ് ആയിരിക്കുമെന്ന് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. പലരും പറയുന്നുണ്ട് റിനിയെ താങ്ങിയാൽ സി പി എം കൂടുതൽ നാറും എന്നുള്ള കാര്യം. കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ വേദിയിൽ റിനി ആൻ ജോർജ് എത്തിയത്. യുവ നേതാവ് ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതി ഉന്നയിച്ച നടി റിനി ആൻ ജോർജാണ് സി പി എം വേദിയിലെത്തിയത്. കെ ജെ ഷൈനിനെതിരെ നടന്ന സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിക്കാൻ നോർത്ത് പറവൂരിൽ നടത്തിയ സി പി എം പ്രതിഷേധ യോഗത്തിലായിരുന്നു റിനി പങ്കെടുത്തത്. സ്ത്രീകളെ സ്മാർത്ത വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് വിമർശിച്ച കെ ജെ ഷൈൻ റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. മുൻ മന്ത്രി കെ കെ ശൈലജയാണ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തത്. യോഗത്തിൽ പങ്കെടുത്ത റിനി താനും വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടുവെന്നും പറയുന്നു. എനിക്കൊരു യുവ നേതാവിൽ നിന്ന് ചില മോശമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. അത് ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷേ ആ പ്രസ്ഥാനത്തെ ദുഃഖിപ്പിക്കേണ്ടെന്ന് കരുതി ആ നേതാവിന്റെ പേര് പറഞ്ഞതുമില്ല. ആരെയും വേദനിപ്പിക്കാനോ തകർക്കാനോ ഉദ്ദേശമുണ്ടായിരുന്നുമില്ല. രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന യുവ നേതാക്കന്മാർ ഇങ്ങനെയാണോ ആകേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ ധാർമ്മികതയോടെ പെരുമാറണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുമുള്ള കാര്യം മാത്രമാണ് ഞാൻ പങ്കുവച്ചത്. പക്ഷേ ഭയാനകമായ സൈബർ ആക്രമണമാണ് എനിക്ക് നേരിടേണ്ടി വന്നത് എന്നാണ് റിനി പറയുന്നത്. ഇതിനെതിരെ റിനി ഇതുമായി ബന്ധപ്പെട്ട ചില കമന്റുകൾ വന്നിരുന്നു. നമുക്ക് ആ കമന്റുകൾ കൂടി ഒന്ന് വായിച്ചു നോക്കാം. പതിവ്രത അഭിനയത്തിന് സ്റ്റേറ്റ് അവാർഡ് ഉടനെ കിട്ടും. എന്തായാലും ഒരു പ്രശ്നവുമില്ലാത്ത ഒരു വേദിയിൽ എത്തിയല്ലോ, രക്ഷപ്പെട്ടു. റിനിയെ പോലെയുള്ളവർക്ക് ചേക്കേറാനുള്ള ഏക ആശ്രയമാണ് ഈ പാർട്ടി. നിന്നെ ആരും വിശ്വസിക്കുകയില്ല, ഇപ്പോൾ മനസ്സിലായി എല്ലാം എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് പറഞ്ഞത് എന്ന്. സി പി എമ്മിൽ നിന്നും പണം വാങ്ങിയിട്ട് ചെയ്തതാണ് എന്ന് ഇപ്പോൾ മനസ്സിലായി, അതിന് നന്ദി എന്ന് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു സ്ത്രീയുടെ പേര് വിളിച്ചിട്ട് സെക്കൻഡ് എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നുണക്കഥകൾ അത്ര പോരാ എന്ന് പറയുന്നവരുണ്ട്. ഇവളെ താങ്ങിയാൽ സി പി എമ്മിന് കിട്ടാനുള്ള വോട്ട് കൂടി ഇല്ലാതെയാകുമെന്ന് പറയുന്നവരുണ്ട്. ഒന്ന് പോടി, സ്ത്രീകളുടെ അട്ടിപ്പേർ അവകാശം നിങ്ങൾ ഏറ്റെടുത്തോ എന്ന് ചോദിച്ചിട്ട് ചിലർ കമന്റ് ഇടുന്നുണ്ട്. രാഹുലിനെതിരെ ഏതെങ്കിലും വിധത്തിലുള്ള ന്യൂസുകൾ ഇറക്കി ഒതുക്കാൻ കേക്കച്ചൻ സപ്പോർട്ടായിട്ട് കോൺഗ്രസിൽ ആരെങ്കിലും വരുമെന്ന് കേക്കച്ചന്റെ പ്രതീക്ഷ അസ്തമിച്ചു. ഇനി കേക്ക് മോൾക്ക് ഒറ്റയ്ക്ക് രാഹുലിനെതിരെ എന്തെങ്കിലും മൊഴി മൊഴികൾ ചാനലുകളുടെ മുന്നിൽ വിളമ്പി കേക്കച്ചനെ രക്ഷിക്കാൻ പേടിയുമാണ്. അതുകൊണ്ട് സി പി എമ്മിലേക്ക് ചേക്കേറി സ്വയം സംരക്ഷണം ഒരുക്കി ചാനലുകളിൽ വീണ്ടും രാഹുലിനെ ആക്ഷേപിച്ച് തന്നെ രക്ഷിക്കണമെന്ന് കേക്കച്ചൻ മോളോട് ഉപദേശിച്ചു കാണും. അതാണ് പറവൂരിലേക്ക് മോൾക്ക് ശൈലജ ടീച്ചറുടെ സാന്നിധ്യത്തിൽ കളത്തിൽ ഇറങ്ങിയത്. ഇനി ഇവൾ ചാനലുകളുടെ മുന്നിൽ രാഹുലിനെ ആക്ഷേപിക്കാൻ തുടങ്ങിയാൽ ഒന്നോർത്തോളൂ, ഇത് കേക്കച്ചന്റെ ഉപദേശം മാത്രമായിരിക്കുമെന്ന് പറയുന്നു. കേക്കച്ചൻ എന്ന് എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ എന്ന് ഉദ്ദേശിച്ചത് ആരെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതൊക്കെ കമന്റുകളാണ് വരുന്നത്. എലക്ഷൻ ഡ്രാമ തുടങ്ങിക്കഴിഞ്ഞു, ഓരോന്നും ഇറങ്ങിക്കോളും ഓരോ കഥകളും പറഞ്ഞ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇവളുടെ ഒരുപാട് സിനിമയിൽ സിനിമയിൽ തിരഞ്ഞു, ഒന്നിൽ പോലും കാണാനും കണ്ടില്ല, ഒന്നിൽ പോലും കണ്ടിട്ടില്ല. ഇനി ഏതെങ്കിലും ഉച്ചപ്പടത്തിൽ തിരയാം എന്നടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഓരോ സ്ത്രീകൾ വീതം ഇറങ്ങി സി പി എമ്മിനെ പൊട്ടിക്കാൻ നോക്കി. ഇങ്ങനെ പലതരത്തിലുള്ള ആളുകൾ ഇറങ്ങുന്നു, പൊട്ടിക്കാൻ നോക്കുന്നു. ചുമ്മാ വെറുതെ നിന്നാൽ തന്നെ സി പി എം ഇപ്പോൾ പൊട്ടാറാകുന്ന വക്കിലേക്ക് നിൽക്കുന്നു എന്നാണ് പലരും പറയുന്നത്. എന്തായാലും ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാറായ വക്കിൽ നിൽക്കുന്ന സി പി എമ്മിന്റെ കൈത്താങ്ങാണോ ഇനി റിനി ആൻ ജോർജ് എന്ന സി പി എം സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നാണ് പലരും പറയുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ ഇതേ വേദിയിൽ സി പി എമ്മിന്റെ വേദിയിൽ റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യുന്നത് സി പി എമ്മിന്റെ പുതിയ മാനിഫെസ്റ്റോ ആണോ എന്നടക്കമുള്ള ചോദ്യമുണ്ട്. രാഹുലിനെതിരെ രാഹുൽ ഏതായാലും രാഹുലിന്റെ സസ്പെൻഷൻ ഒക്കെ തന്നെ മാറി മാറി വീണ്ടും പഴയതിനേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലനായ രാഹുലായി തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാഹുലിനെതിരെ നിർത്താനുള്ള ഒരു സ്ഥാനാർത്ഥിയായി റിനിയെ മാറ്റാനുള്ള നീക്കമാണോ പിണറായി വിജയൻ സർക്കാർ നടത്തുന്നത് എന്ന ചോദ്യവുമുണ്ട്. മാത്രമല്ല, റിനിയെ നിർത്തിയാൽ ഒരു കുട്ടയ്ക്ക് വോട്ട് ഇങ്ങോട്ടേക്ക് പിടിക്കാം എന്നുള്ള ധാരണയുണ്ടെങ്കിൽ അത് തെറ്റുമോ ഇല്ലയോ എന്നും കണ്ടറിയാം. എന്തായാലും ഇതേ വേദിയിൽ വെച്ച ഷൈൻ പറഞ്ഞത്, അവർ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകാൻ ഭീഷണി ഭയന്നിട്ടാണ് പലരും തയ്യാറായി മുന്നോട്ട് വരാത്തത് എന്നാണ്. അങ്ങനെയെങ്കിൽ അവർ അതേ സി പി എമ്മിന്റെ വേദിയിൽ വെച്ച് ആഭ്യന്തരമന്ത്രി പിണറായി വിജയനിട്ട് കൊട്ടുകൊടുക്കുകയല്ലേ ചെയ്തത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം ആഭ്യന്തരമന്ത്രിയും ശക്തനായ ആഭ്യന്തരമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ്, പോലീസ് ഉദ്യോഗസ്ഥർ, ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എന്നിവർ ഉള്ളപ്പോൾ ഒരു പരാതിക്കാരിക്ക്, അതും ഒരു സ്ത്രീയായ പരാതിക്കാരിക്ക് തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് പരാതി പറയാൻ ധൈര്യമില്ലാതിരിക്കുമ്പോൾ അവർക്ക് പിന്തുണ നൽകാൻ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ നൽകാൻ പോലീസിന് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ, പോലീസ് സംവിധാനത്തിന്റെ തന്നെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതി തന്നെയല്ലേ സി പി എമ്മിന്റെ അതേ വേദിയിൽ വെച്ച് ഷൈൻ നടത്തിയത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇനി രാഹുലിനെതിരെ ആര് പരാതിയുമായി വന്നാലും തെളിവുകൾ എവിടെ എന്ന ചോദ്യമുണ്ട്. ആ തെളിവുകൾ കണ്ടെത്താൻ ഇതുവരെയും ക്രൈം ക്രൈംബ്രാഞ്ചിന് രണ്ട് മാസം പിന്നിടുന്നു, ഏകദേശം മൂന്ന് മാസത്തോടടുക്കുന്നു. ഈ വിഷയത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നും വ്യക്തമാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ ദിവസവും ശക്തനായ നേതാവായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്കിടയിൽ കൂടുതൽ കൂടുതൽ ശക്തനായ നേതാവ്, കൂടുതൽ പിന്തുണയൊക്കെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. സുരേഷ് ബാബുവിന്റെ കാര്യത്തിൽ ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ ഈ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഇതാണോ എന്ന ചോദ്യമാണ്. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയുടെ ഭാഗമായിരുന്നു സുരേഷ് ബാബുവിന്റെ ഷാഫി പറമ്പിലിനെതിരെയുള്ള ആരോപണം എന്ന ചോദ്യം ഷാഫി അന്ന് തന്നെ ചോദിച്ചതാണ്. അതേ മാനിഫെസ്റ്റോയുടെ രണ്ടാം പേജിലെ രണ്ടാം ഉള്ളടക്കമായിരുന്നു റിനിയെ വിളിച്ച് സി പി എമ്മിന്റെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യാം എന്നുള്ളത് എന്നും ചോദിക്കുന്നുണ്ട്. ഷാഫി കൃത്യമായി അന്ന് ഈ പറയുന്ന സുരേഷ് ബാബുവിനെതിരെ എതിർത്ത് നിൽക്കുകയും ഉണ്ടായിരുന്നു. അതേ എതിർപ്പ് തന്നെയാണ് സുരേഷിനെ വീണ്ടും പോലീസിന് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തൽക്കാലം എ കെ ജി സെന്ററോ പാർട്ടിയോ ആരും തന്നെ സുരേഷിനെ രക്ഷിക്കാനോ സംരക്ഷിക്കാനോ നിന്നതുമില്ല. കാരണം കളിക്കുന്നത് ഷാഫി പറമ്പിലിനോടായിരുന്നല്ലോ. രാഹുലിനേക്കാൾ കൂടുതൽ ശക്തനാണ് ഷാഫി എന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. രാഹുൽ ഇപ്പോൾ കാണിക്കുന്ന ഈ മിതത്വം, അതായത് കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറയാതെ പോകുന്ന ഒരു സാഹചര്യം അദ്ദേഹം ഉണ്ടായിരുന്നു. ആ ഒരു മിതത്വമൊന്നും ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഷാഫി തുറന്നടിക്കുക തന്നെ ചെയ്യും. ഇനി ഷാഫിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിരത്തൂ എന്ന് കൃത്യമായി വെല്ലുവിളിക്കാനും ഷാഫിക്ക് കഴിഞ്ഞു. ഇതേ രീതിയിൽ രാഹുൽ ആദ്യമേ പറഞ്ഞതാണ്, എന്നെ കൊന്നു തിന്നാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു ചെറിയ തെളിവുണ്ടെങ്കിൽ പോലും അവർ പുറത്തേക്ക് കൊണ്ടുവരാൻ ഒരു തരത്തിലുമുള്ള മടി കാണിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അവർ അന്വേഷിക്കട്ടെ, അവർ കണ്ടെത്തട്ടെ എന്നായിരുന്നു രാഹുലും അന്ന് പറഞ്ഞത്. എന്തായാലും റിനി ഈ വേദിയിൽ എത്തിയപ്പോൾ വലിയ രീതിയിലുള്ളൊരു മീഡിയ അറ്റൻഷൻ ഒക്കെ തന്നെ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ സി പി എമ്മിലേക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് മാത്രം അറിയില്ല. എന്തായാലും സ്ത്രീകളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം തൽക്കാലം ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയാണ്. എന്താണ് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം?